ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു എന്താ പറയുക, ഒരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പം വേഗം പിന്നെ വീട്ടിലെ പണിയൊന്നും തീർക്കാൻ നേരമില്ല. അതിന് മുന്നേ എന്താ രാവിലത്തേക്കുള്ള ചായ കടി ഇതൊക്കെ ആക്കി വെച്ചിട്ട് വേണം. ആക്കി കുട്ടികളെ കൊടുത്ത് കുടിച്ച് പറഞ്ഞു വിട്ടിട്ട് വേണം പോകാൻ. കുട്ടികളെ ബസ് വരുന്നതും 9:30-ക്ക്, എനിക്ക് പോകാനുള്ള ബസ് 9:30-ക്ക്. അങ്ങനെ പേട്ടച്ച് എങ്ങനെയുള്ളൊരു കടലക്കറി ആക്കി. കടലക്കറി ഞാനെല്ലാം കടലയിൽ തന്നെ പിന്നെ മുറിച്ചിട്ടിട്ടാണ് വെക്കൽ ഇത്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ വെച്ചേ. ഇത് കടുകൊക്കെ ഇട്ട് താളിച്ച് ഉള്ളിയൊക്കെ വാട്ടി ആ ഒരു രീതിക്ക് പൊടിയൊക്കെ വറുത്ത് പിന്നെ കടല ഇങ്ങനെ ഇതിലിട്ടാൽ വേവില്ലല്ലോ. അപ്പോൾ കുക്കറിന്റെ അകത്ത് കടല വേവിച്ചു, നന്നായിട്ട് വേവിച്ചു. ഞാൻ പറയുന്ന വോയിസിൽ വണ്ടീന്റെ ശബ്ദം ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. പിന്നെ പറയാൻ അകത്തുനിന്നൊന്നും സംസാരിച്ചിട്ട് കേൾക്ക പിന്നെ ഇതാവില്ല, വണ്ടീന്റെ ഒച്ചയും കൊണ്ട് ഞാൻ പുറത്ത് പുറകെ വശത്തേക്ക് വന്നതാണ്. പിന്നെ കടലയിൽ ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. ഞാൻ കടലയിലെല്ലാം മുറിച്ചിട്ടിട്ട് അങ്ങനെ പൊടിയെല്ലാം വറുത്തിട്ട് ഫിസിലടിക്കലാണ്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെ വെച്ച് കടല അപ്പം അങ്ങനെ വെച്ചാലും കടല കടല തന്നെ, എന്താ പറയുക. എന്നിട്ട് പിന്നെ ഇത് കറിയൊന്ന് സെറ്റായി കേട്ടോ നന്നായിട്ട്. പിന്നെ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് ഞാൻ എന്താ വെച്ചാൽ ഇതൊന്ന് തിളച്ച് കുറുകി വരുമ്പോഴേക്കും കുറച്ച് ഇതാവും കേട്ടോ, എന്ത് വറ്റും. അത് കാരണം ഞാൻ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു. പിന്നെ അങ്ങനെ കടല സെറ്റായി. ചില ആൾ ഇതിലൊരു സ്പൂൺ പച്ചരി മാവ് ഒഴിക്കും കേട്ടോ. അതായി കഴിഞ്ഞാൽ ഞാനങ്ങനെ ഒഴിക്കലുണ്ട്. അങ്ങനെ ഒഴിച്ച് കഴിഞ്ഞാൽ തണിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കുറുകി കട്ടൊക്കെ നിൽക്കും. തേങ്ങ അരക്കുന്നില്ലെങ്കിൽ കേട്ടോ, തേങ്ങ അരക്കുന്ന അതിന്റെ ആവശ്യമില്ല. പിന്നെ നല്ല ഉഴുന്നിന്റെ ദോശ, നല്ല വലിയ ദോശയാണ്, മസാല ദോശ വെക്കാൻ പറ്റിയ ദോശ. മസാലക്ക് പിന്നെ ഞാനിന്ന് സാധനമൊക്കെ വാങ്ങിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പം പിന്നെ എന്താക്കി, വെറുതെ ഇങ്ങനെ ചുട്ടു. ചട്നിയില്ല, കടലക്കറി ഉള്ളത് കാരണം ഞാൻ ചട്നി ആയില്ല. പക്ഷേ എങ്ങനെ പോയാലും ഈ ഉഴുന്നിന്റെ ഐറ്റംസിന് എന്ന് ചട്നി തന്നെയാണ് നല്ലത്. അങ്ങനെ എല്ലാം കൂടെ തിരക്കുപാട് പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്റെ ഈ സെൽഫി പിന്നെ ക്യാമറ ഓണാക്കുന്ന വീഡിയോസാണ് ഓണാക്കുന്ന സമയത്ത് ഒരു ഭാഗം കണ്ടോ, ഇങ്ങനൊരു എന്തോ ഒരു മാഞ്ഞ പോലെ കാണാണ്. എന്താ വെച്ചാൽ എന്താ അറിയില്ല, അത് സ്ക്രീനിലെ ഈ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട് ഇനി ഒരു പക്ഷേ അതിന്റെ ആയിരിക്കണം. പിന്നെ എന്താ ബസ്സിൽ കയറി കേട്ടോ. ബസ്സിൽ നല്ല തിരക്കാണ് രാവിലെ തന്നെ. എല്ലാവരും കുട്ടികളൊക്കെ ഇട്ടിട്ട് ഓരോ സ്ഥലത്തേക്ക് പോകും വരികയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ആ ഒരു സമയത്തുള്ള ബസ്സായത്. അപ്പം ഇത് കാരണം ഇതിലെപ്പോഴും തിരക്കായിരിക്കും, രാവിലെ നല്ല തിരക്കായിരിക്കും. അങ്ങനെയെല്ലാം ഒതുക്കി പുതുക്കി ഫ്രണ്ടിൽ കുറച്ച് സ്ഥലം കിട്ടി. അങ്ങനെ ഞാൻ എന്താക്കി ടൗണിലെത്തി. അവിടെ ഇറങ്ങി നേരെ പോയി അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക്.
സൂപ്പർ മാർക്കറ്റ് കയറി കാര്യമായിട്ട് ഞാൻ വന്ന പച്ചക്കറി വാങ്ങിക്കാൻ കേട്ടോ. അല്ലാതെ കുറേ സാധനങ്ങളൊക്കെ വേറെ വാങ്ങിന്. അങ്ങനെ അവിടെ രാവിലെയാണ് വലിയ എന്നാലും തിരക്കന്നെ അതിൻ്റെ ഉള്ളിൽ. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എന്തൊക്കെയോ പച്ചക്കറിയൊക്കെ വാങ്ങിക്കെട്ടി. കടൽ ഇതെന്താ ഈ പൊട്ടുന്ന കടല, പൊട്ടുകടലയില്ല, അതൊക്കെ വാങ്ങി കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ ഞാൻ എങ്ങനെയൊക്കെയോ കെട്ടിപ്പെറുക്കി. അങ്ങനത്തെ മഴയാണ്, അതൊക്കെ കൂടി തേങ്ങയും വാങ്ങിയെല്ലാം ഭയങ്കര വെയിറ്റാണ് അന്നേരം. ഇവിടെ വന്നൊരു കൂൾ ബാറിൽ അപ്പോഴേക്കും എനിക്ക് എന്തെങ്കിലും ക്ഷീണമായി. അങ്ങനെ കൂൾ ബാറിൽ വന്ന് ഒരു ചായയും ഒരു പപ്സും. എന്താ വെച്ചാൽ മഴയായത് കാരണം ചായ അല്ല, ഞാൻ ചായ കുടിക്കില്ല ഇവിടുന്ന് കൂൾ ബാറിൽ നിന്ന്. അപ്പോൾ മഴയായത് കാരണം ചായയും നല്ല പപ്സ് രാവിലെ തന്നെ ആയതുകൊണ്ട് അവരുണ്ടാക്കിയോടെ ആയതുകൊണ്ട് അടിപൊളി പപ്സിന്. അപ്പം ഞാൻ എന്താക്കി വീട്ടിലേക്ക് 3 പപ്സ് വാങ്ങി. പിന്നെ ഇക്കാക്കും കുട്ടികൾക്ക് രണ്ടാൾക്കും കൂട്ടി. അപ്പം ഇക്ക അവിടുന്ന് ഫോൺ വിളിച്ച് പറഞ്ഞു കേട്ടോ പപ്സ് വാങ്ങണമെന്ന്. അങ്ങനെ സാധനങ്ങളൊക്കെ കെട്ടിപ്പെറുക്കിയതായിരിക്കുക. അടുത്ത ബസ് കാത്തിട്ട് തിരിച്ച് ആ ബസ്സിന് തന്നെയാണ് കേട്ടോ കയറുന്നത്, അതേ ബസ് തന്നെയാണ്. അങ്ങനെ അവിടുന്ന് നോക്ക് സ്റ്റാൻഡിൻ്റെ ഒരു കോലം, മഴയായിട്ടേ പേടിയാവും ഇതിലെ നടക്കുമ്പോൾ. അങ്ങനെ ബസ് ഇറങ്ങി മക്കളെ കാത്ത് നിൽക്കുകയാണ്. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് നടക്കാനാണ്, പക്ഷെ എനിക്ക് രണ്ട് സാധനം കൂടി കയ്യിൽ സാധനമാണ്. നിൽക്കാനും കാത്ത് നിൽക്കുകയാണ്. സാധനമെല്ലാം കെട്ടിപ്പെറുക്കി ഇതാ അങ്ങനെ വണ്ടിയിലും വെച്ച് പോയി. അങ്ങനെയൊക്കെയാണ് കാത്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്തുണ്ട് വണ്ടി വന്നു കേട്ടോ.